ആ, ഇരിക്കൂട്ടോ. ആഹാ, നയന മിടുക്കിയായല്ലോ.
എനിക്കിപ്പോൾ കുഴപ്പമൊന്നുമില്ല ഡോക്ടറെ. ഞാൻ പഴയതൊന്നും ഓർത്ത് വയ്ക്കാൻ ശ്രമിക്കുന്നില്ല. ഞാൻ അതെല്ലാം മറന്നു.
നന്ദിയുണ്ട് ഡോക്ടർ. എനിക്ക് നഷ്ടപ്പെട്ടു എന്ന് കരുതിയ എൻ്റെ മോളെ നിങ്ങൾ തിരിച്ചു തന്നല്ലോ.
കൗമാരപ്രായം എന്നാൽ ഇങ്ങനെയൊക്കെയാണ്. നമ്മളെ നാം തന്നെ നിയന്ത്രിക്കണം. ഇല്ലെങ്കിൽ മുന്നിൽ വരുന്ന പടുകുഴികളൊന്നും നമുക്ക് കാണാൻ സാധിക്കില്ല. നമ്മുടെ സമൂഹത്തിൽ ഇപ്പോൾ നടക്കുന്ന ചില കുരുക്കുകളിൽ വീണുപോയ കുട്ടിയാണ് നയന. നയന അവൾ പോലും അറിയാതെ തൻ്റെ ജീവിതത്തെ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. കൗമാരത്തിൽ നമുക്ക് ശരിയെന്ന് തോന്നുന്ന പല കാര്യങ്ങളും അങ്ങനെ ആകണമെന്നില്ല. എല്ലാവരും നടിക്കുന്ന സ്നേഹം ആത്മാർത്ഥമാണെന്ന് കരുതരുത്. എന്നാൽ എല്ലാവരും അങ്ങനെ ആകണമെന്നുമില്ല. നയനയെ തൻ്റെ ജീവിതത്തിലേക്ക് തിരിച്ച് കൈപിടിച്ചുയർത്തിയത് അവളുടെ ചില നല്ല കൂട്ടുകാരും വീട്ടുകാരും ടീച്ചേഴ്സുമൊക്കെയാണ്. നയന തൻ്റെ ജീവിതത്തിലൂടെ കടന്നുപോയ സാഹചര്യങ്ങളിൽ നമുക്കൊന്ന് കണ്ടിട്ട് വന്നാലോ?
എന്തായിരുന്നു പരിപാടി?
പഠിക്കുമായിരുന്നു.
എല്ലാം പഠിച്ചു കഴിഞ്ഞോ?
ആ, കുറച്ചുകൂടെ ഉണ്ട്.
വാ, ചായ എടുത്ത് വെച്ചിട്ടുണ്ട്.
ആ.
നീ എന്താ വരാൻ വൈകിയേ?
അത് ക്ലാസ് കഴിയാൻ വൈകി.
നീ എന്താ പേടിച്ചിരിക്കണേ?
അതിപ്പോൾ ആരെങ്കിലുമൊക്കെ കണ്ടാലോ, എനിക്ക് പേടിയാ.
അങ്ങനെ ആരും കാണില്ല.
ഉം. നീ എന്താ മാസ്ക് വെച്ചേണേ?
അത് ഭയങ്കര ജലദോഷ.
ആ.
എന്നാ ഞാൻ പോട്ടെ, ബസ് വരാറായി.
ആ ശരി എന്നാ.
ആ ബൈ.
ആ സാധനം കിട്ടിയില്ലേ?
ആ കിട്ടിടാ. നീ ആദ്യത്തെ 2 ദിവസം ആൾക്ക് കൊടുത്തു നോക്കണം. മൂന്നാമത്തെ ദിവസം നീ പൈസ മേടിക്കണം. കൊടുത്തോളൂല്ലേ?
ആ കൊടുത്തോളാം. ബിസിനസ്സൊക്കെ എങ്ങനെ പോണു?
വലിയ ലാഭമില്ല. ഞാൻ നേരത്തെ പറഞ്ഞ തന്നെ ആദ്യത്തെ 2 ദിവസം നീ കൊടുക്കുക, മൂന്നാമത്തെ ദിവസം പൈസ മേടിക്കുക. ആൾ അഡ്ജസ്റ്റ് ആയിക്കോളും.
ആ ഓക്കെ.
ആ, ഒത്തിരി നേരമായി വന്നിട്ട്.
ഇല്ല, ഇപ്പോൾ വന്നുള്ളൂ.
ആ, എന്തൊക്കെയുണ്ട് വിശേഷം?
ആ നല്ല വിശേഷം.
ആ, ഇന്നിവിടെ പോയില്ലേ?
എങ്ങും പോയില്ല.
ആ, ഉം. എന്തുണ്ട് പോക്കറ്റില്?
അത് നിനക്കൊണ്ടെന്നെയാ.
ആ, സ്പെഷ്യലാണോ?
ആ സ്പെഷ്യലേ, വേറെ ആർക്കും കൊടുക്കല്ലേ.
ആ, ഞാൻ കഴിച്ചോളാം. എന്നാ ഞാൻ പോട്ടെ, നാളെ വരാം.
ആ ശരി, ബൈ.
பார்வை ஒன்றில் காதல் கொண்டா எந்த நெஞ்செங்கும் நொன்பூகம்பம் பேரே.
എടാ, മിഠായി വേണമെന്നോ?
ആ കൊണ്ടുവന്നിട്ടുണ്ട്.
അതേതാ?
ആ ഇപ്പം മിഠായി തരാം, അടുത്ത പ്രാവശ്യം തരുമ്പോൾ പൈസ തന്നെ.
ആ, നോക്കാം.
അത് ഈ മിഠായിക്ക് ഭയങ്കര വിലയായതുകൊണ്ടാണ്. അടുത്ത പ്രാവശ്യം എന്തായാലും പൈസ തന്നെ.
ആ, ഞാൻ വീട്ടിൽ നോക്കിയിട്ട് തരാം. അമ്മേ, അമ്മേ, എനിക്കൊരു 100 രൂപ വേണോ?
നിനക്കിപ്പോൾ എന്തിനാ 100 രൂപ?
എനിക്കൊരു കൊട വാങ്ങാനാ.
ആ ജീരകപാത്രത്തിലുണ്ട്, എടുത്തോ.
എടി, നീ ഇവളെ നോക്കിയേ. ഇവള് കൊറേ നാളായി ഇങ്ങനെയല്ലേ?
അതേടി.
ടീച്ചർമാരൊക്കെ ഇവളെ നോട്ട് ചെയ്ത് തുടങ്ങി.
ആ, അതെ അതെ.
ആ, ഇരിക്കൂ. എല്ലാവരും ബയോളജിയുടെ ടെക്സ്റ്റ് എടുത്തേ. Page number 48. The production of somatotropin increases during growth phase. It lead to the excessive growth of body. This condition is called gigantism.
എന്താ നയന പറ്റിയേ?
ഒന്നുമില്ല.
രാവിലെ തൊട്ട് മൂഡ് ഓഫ് ആലോ, എന്താ പറ്റിയേ?
എടി, ഒന്നുമില്ലെന്ന് പറഞ്ഞില്ലേ?
നീ എന്തെങ്കിലും പ്രശ്നം പറ.
എടി, നീ എന്തിനാ എന്റെ കാര്യത്തിൽ ഇടപെടണേ?
നയന, നയന, എന്തു പറ്റി? ഇന്റർവെല്ലിന് എന്നെ വന്നൊന്ന് കാണണം കേട്ടോ. ആ നയന വരൂ. നയന മോളെ, എന്താ പ്രശ്നം?
ഒരു പ്രശ്നവുമില്ല.
മോളെ, എന്ത് പ്രശ്നമുണ്ടെങ്കിലും എന്നോട് പറ.
ഒന്നുമില്ല.
മോളെ, ക്ലാസ്സിൽ ശ്രദ്ധിക്കാതിരിക്കുന്നുണ്ടല്ലോ.
അത് അവൾമാര് വെറുതെ.
മോളെ, അച്ഛനും അമ്മയും കഴിഞ്ഞാൽ പിന്നെ നിങ്ങളുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കി നിങ്ങളുടെ കൂടെ നിൽക്കുന്നത് ഞങ്ങളുടെ അധ്യാപകരാണ്. മോൾക്ക് എന്ത് പ്രശ്നമുണ്ടെങ്കിലും എന്നോട് പറ.
ടീച്ചറെ, അത്
ഇങ്ങനെയൊക്കെ നടന്നുപോയി. ഞാൻ അറിയാതെ. സാരില്ല മോളെ, നമുക്കെന്താന്ന് വെച്ചാൽ ചെയ്യാം. മോളിപ്പോൾ ക്ലാസ്സിൽ പൊക്കോ. ചെല്ല് ചെല്ല്.
ആ.
ഹലോ, നയനയുടെ അമ്മയല്ലേ? ഞാൻ സ്കൂളിൽ നിന്നാ. എനിക്കൊരു അത്യാവശ്യ കാര്യം പറയാനുണ്ട്.
ഡി സായി ആരാ?
അതവനെന്റെ ഫ്രണ്ടാ.
നീ എന്ന് പോലെയാണ് എന്നോട് കള്ളം പറയാൻ തുടങ്ങിയേ?
അമ്മയ്ക്കിപ്പ എന്നെ അറിയണ്ടേ?
നീ എന്തിനാ കള്ളം പറഞ്ഞ് എന്ന് പൈസ മേടിച്ചോണ്ട് പോയേ?
അത് സ്റ്റുഡൻസ് ആകുമ്പോ അങ്ങനെ പല ആവശ്യങ്ങളും ഉണ്ടാവും.
എന്ന് പോലെയാണ് നിന്നോട് തർക്കത്തിന് പറയാൻ തുടങ്ങിയേ? ഇതിനു വേണ്ടിയാണോ ഞാൻ ഇത്ര കഷ്ടപ്പെട്ട് വളർത്തിയേ? ആണോന്ന്? ആണോന്ന്? ഡി.
അമ്മ, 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 ഞാനില്ല.
ആ വരൂ.
നീലിമയ്ക്കിപ്പം എങ്ങനെയുണ്ട്?
ചെറിയൊരു വേദനയുണ്ട്.
ഞങ്ങൾക്ക് മനസ്സിലാവും അവളുടെ അപ്പോഴത്തെ മാനസികാവസ്ഥ. പക്ഷെ ഇനി അത് ആലോചിച്ചിട്ട് കാര്യമില്ലല്ലോ. ഇത് ഒരു കൗൺസിലിങ്ങിന് പോയാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ.
എന്ത് മാനസിക പിരിമുറുക്കം വന്നാലും അവൾക്ക് തുറന്നു പറയാൻ child help line, teachers, parents എന്നീ സൗകര്യങ്ങളുണ്ടല്ലോ. പിന്നെ അവളുടെ മാനസിക പിരിമുറുക്കം ഒഴിവാക്കാൻ വേണ്ടി കൗൺസിലിങ്ങിന് കൊണ്ടുപോകണം.
കൗൺസിലിങ്ങിന് പോയതിന് ശേഷം അവളെ സ്കൂളിലേക്ക് വിടണം.
ഈ സാഹചര്യത്തിൽ അവൾ സ്കൂളിലേക്ക് വന്നാലും അവളുടെ ഫ്രണ്ട്സൊക്കെ അവളെ കളിയാക്കില്ലേ? അതവൾക്ക് വലിയ വിഷമമാവും.
അതോർത്ത് വിഷമിക്കണ്ട, അവൾക്ക് സപ്പോർട്ടായി ഞങ്ങളെല്ലാവരും ഉണ്ടല്ലോ.
എന്നാ ഞങ്ങളങ്ങ് ഇറങ്ങട്ടെ.
അയ്യോ, ചായ കുടിച്ചില്ല.
ഏയ്, പിന്നെ ഒരു ദിവസം വരാം.
നയനയുടെ ജീവിതത്തിൽ സംഭവിച്ചത് എന്താണെന്ന് നിങ്ങൾ കണ്ടില്ലേ? നമുക്ക് ഇന്ന് ഈ ലോകത്ത് നടക്കുന്ന പല കാര്യങ്ങളും സാമൂഹ്യ മാധ്യമങ്ങൾ വഴി അറിയുവാൻ സാധിക്കും. എന്നാൽ ആ തെറ്റുകൾ നമ്മുടെ സ്വന്തം ജീവിതത്തിൽ വരുമ്പോൾ നമുക്കതിനെ തിരിച്ചറിയാൻ സാധിക്കണം. നമ്മുടെ ജീവന് ഭീഷണിയാകുന്ന രീതിയിൽ വരെ ആളുകൾക്ക് നമ്മെ സ്വാധീനിക്കാൻ സാധിക്കും. കഞ്ചാവ്, MDMA പോലുള്ള ലഹരി പദാർത്ഥങ്ങൾ പല രൂപത്തിലും നമുക്ക് ലഭ്യമാകുന്നുണ്ട്. ലഹരിക്കടിമയായി മാനസികമായി തളർന്ന ധാരാളം വ്യക്തികൾ ഇന്ന് ഈ സമൂഹത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കും. അപരിചിതരായ ആരെങ്കിലും എന്തെങ്കിലും വാങ്ങിത്തന്നാൽ അത് കഴിക്കാതിരിക്കാൻ നാം ശ്രദ്ധിക്കണം. മൊബൈൽ ഫോൺ നമുക്ക് ഉപയോഗപ്രദമായ ഒന്നാണ്. എന്നാൽ അതിന്റെ തെറ്റായ ഉപയോഗം നമ്മെ നാശത്തിലേക്ക് നയിക്കും. ഈ സമൂഹത്തിന്റെ നല്ല വശവും ചീത്ത വശവും തിരിച്ചറിഞ്ഞ് നമുക്ക് മുന്നോട്ട് പോകുവാൻ സാധിക്കണം.